രാത്രി 12:30-യോടെയാണ് വാക്കുതർക്കത്തെ തുടർന്ന് ബീമാപള്ളി സ്വദേശി ഷിബിലിയെ രണ്ടംഗ സംഘം മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. 12 മണിയോടെയായിരുന്നു ഷിബിലി ബീമാപള്ളിയിലെ മത്സ്യബന്ധന കടപ്പുറത്തുകൂടി ഓടി ഇടവഴിയിൽ ഒളിച്ചത്. പിന്നാലെ എത്തിയ അക്രമി സംഘം ഷിബിലിയെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. അക്രമി സംഘം കത്തികളും മൂർച്ചയേറിയ ആയുധങ്ങളും കയ്യിൽ കരുതിയിരുന്നു. ഇത് പോലീസ് പ്രദേശത്തു നിന്ന് കണ്ടെത്തി. ഷിബിലിയുടെ സുഹൃത്തുക്കളായ സഹോദരന്മാരാണ് കൊലപാതകത്തിന് പിന്നിൽ. പലപ്പോഴായി പ്രതികളായ ഇനാദും ഇഷാദും ഷിബിലിയുമായി വാക്കുതർക്കം നടന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസവും പ്രതികളായ ഇനാദും ഇഷാദും ബീമാപള്ളിയിൽ വെച്ച് ഷിബിലിയോട് കയർത്ത് സംസാരിക്കുകയും കയ്യേറ്റം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ബാക്കിയെന്നോണമാണ് സംഘം രാത്രി വൈകിയെത്തി ഷിബിലിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. ഷിബിലിയുടെ മരണം ഉറപ്പാക്കിയ ശേഷമാണ് സംഘം മടങ്ങിയത്. 20 മോഷണക്കേസും അടിപിടിക്കേസും ഉൾപ്പെടെ 30-ലധികം കേസിലെ പ്രതിയാണ് ഷിബിലി. കഴിഞ്ഞ മാസവും ഒരു അടിപിടി കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ട ഷിബിലി അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. കൊലപാതകത്തിലേക്ക് നീങ്ങിയ പ്രകോപനം എന്താണെന്ന കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. കാപ്പ കേസിലെ പ്രതിയായ വെട്ടുകത്ത് ജോയിയെ വെട്ടിക്കൊലപ്പെടുത്തി ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പാണ് റൌഡി പട്ടികയിൽ ഉൾപ്പെട്ട മറ്റൊരാളെയും കൊലപ്പെടുത്തുന്നത്. കൊലപാതക ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി പൂന്തുറ പോലീസ് തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. സ്ഥിരം കുറ്റവാളികളെ തളയ്ക്കാൻ സംസ്ഥാന പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷൻ ആകെ പോലും പലപ്പോഴും പരാജയമായി തന്നെ തുടരുകയാണ്. തിരുവനന്തപുരത്ത് അടിക്കടി ഉണ്ടാകുന്ന ഗുണ്ടാ അതിക്രമങ്ങൾ ഇന്നും തുടരുന്നു. ക്യാമറാമാൻ രതീഷ് വെൺപകലിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, Thiruvananthapuram.